എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മന്നാത്തറ കിളിയാർകണ്ടം ഗ്രാമത്തിലാണ്. ശ്രീ ജെയ്സൺ അഗസ്റ്റിൻ ജോസഫ്, എത്ര വർഷമായി അങ്ങ് പ്രകൃതി കൃഷിയിൽ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കുന്നു?
സാറേ, ഞാനിപ്പോൾ 16 വർഷമായി. 2009-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. 16 വർഷമായിട്ട് ഈ കൃഷി തന്നെ ഫോളോ ചെയ്ത് മുമ്പോട്ട്.
ഏലം പ്രകൃതി കൃഷിയിലൂടെ നമുക്ക് പരിപാലിക്കാൻ പറ്റുമോ?
സാറ് തീർച്ചയായിട്ടും അങ്ങയുടെ മുമ്പിൽ അതിന് തെളിവ് ഇതാ നിൽക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ഇതിൻ്റെ മണ്ണോ ഇലയോ വേരോ തണ്ടോ കായോ എന്ത് വേണേലും കൊണ്ടുപോയി പരിശോധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള രാസപദാർത്ഥങ്ങളുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന പെനാൽറ്റി ഞാൻ ചെയ്യാം.
ഇത് ഏതിനമാണ്?
ഇത് ഞാൻ തന്നെ കണ്ടെത്തിയ ഒരു ഇനമാണ്. ഇത് ഗ്രീൻ ഗോൾഡും കുമളിയും, അതായത് കുമളി എന്ന് പറയുന്നത് നമ്മുടെ കണിപ്പറമ്പൻ, ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുത്ത വിത്ത് കായ ഉപയോഗിച്ച് ഞാൻ പാകി മുളപ്പിച്ചെടുത്ത.
ഇതെത്ര വർഷമായി ഏലച്ചെടി?
ഇത് 13 മാസമായുള്ളൂ ഈ ചെടി, 13 മാസമായുള്ളൂ.
13 മാസമേ ആയിട്ടുള്ളൂ. അത് ശരി,
ഒരു 6 ചെടി ഇന്നോവേഷൻ ചെടികളാണ്.
അത് ശരി. എന്താ അങ്ങ് ഇതിന് പരിപാലനം കൊടുക്കുന്നത്?
ഞാനിതിന് ജീവാമൃതം മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ജീവാമൃതം ഇപ്പോൾ ഘനജീവാമൃതം ഇടാനായിട്ട് ഘനജീവാമൃതം ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ജീവാമൃതമായിരുന്നു ഇപ്പോൾ 2 റൗണ്ട് ജീവാമൃതം ആകെ കൊടുത്തിട്ടുള്ളൂ.
അത് ശരി.
പിന്നെ
ഈ കൃഷിയിടത്തിൽ നേരത്തെ എത്തരത്തിലുള്ളൊരു പരിപാലന മുറയായിരുന്നു ഉണ്ടായിരുന്നത്?
ഇത് 20 വർഷമായിട്ട് ഒന്നും ചെയ്യാതെ കിടന്ന മണ്ണാണ്.
ഓ, അത് ശരി.
20 വർഷമായിട്ട് ഈ കൃഷിയിടത്തിൽ ഒന്നും തന്നെ, അതായത് ഒരു തരത്തിലുമുള്ള കൃഷി, ഓർഗാനിക്കും അല്ല നാച്ചുറലും അല്ല കെമിക്കലും അല്ലാത്ത രീതിയിൽ ചുമ്മാ അങ്ങനെ കാടും പിടിച്ച് കിട്ടുന്ന ആദായം എടുത്ത് അങ്ങനെ ഇട്ടിരുന്നതാണ്.
വെറുതെ.
പക്ഷേ